നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആർ ജെ ഡി നേതാവായ പങ്കജ് റായിയുടെ മരണം കൃത്യമായി ആസൂത്രിതമാണ്. അതിൽ അന്വേഷണം ആരംഭിച്ചില്ലെങ്കിൽ നിതീഷ് കുമാറിനെ ഞങ്ങൾ തെരുവിൽ നേരിടും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബീഹാറിലെ നിയമസഭാ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിയും അതുപോലെ നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളും ചേർന്നുകൊണ്ടുള്ള ഒത്തുകളി വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിടുമെന്നും കൃത്യമായും തേജസ്വി യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമല്ല, ഉടൻ തന്നെ സംഭവിക്കും, അതിന് നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് നിയമസഭാ സാമാജികരാണ് ഐക്യ ജനതാദളിനോടൊപ്പമുള്ളത്. അതിൽ പത്ത് പേർ ഞങ്ങളോടൊപ്പം ചേക്കേറുമെന്നും അവർ രാജിവെക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്നും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അവിശ്വാസ പ്രമേയം ഞങ്ങൾ കൊണ്ടുവരും. ഇവിടെ വലിയ രീതിയിലുള്ള നരനായാട്ടാണ് നിതീഷ് കുമാർ നടത്തുന്നത്. കേന്ദ്രത്തിൽ നിങ്ങളുടെ എം പിമാരിൽ പകുതിയോളം പേർ ഞങ്ങൾ രഹസ്യമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഏത് നിമിഷവും കേന്ദ്രത്തിലുള്ള പിന്തുണ പിൻവലിക്കും. ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ അവരെ ഞങ്ങളുടെ ടിക്കറ്റിൽ നിർത്തും എന്ന വെല്ലുവിളിയാണ് തേജസ്വി യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നിതീഷ് കുമാർ അങ്കലാപ്പിലായി കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. ബി ജെ പി നേതൃത്വം ഇവിടെ എന്തിനും പോകുന്ന രീതിയിലാണ് ബീഹാറിൽ അഴിഞ്ഞാടുന്നതെന്നാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഈ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് അധിക സമയം വേണ്ട. ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ എന്നും ജംഗിൾ രാജെന്നും ഗുണ്ടാരാജെന്നും വിളിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ നിങ്ങളുടെ ഗുണ്ടകളാണ് ഇവിടെ അഴിഞ്ഞാടുന്നത്, ആടിത്തിമർക്കുന്നത്. ഞങ്ങൾക്കിനി നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എല്ലാ രീതിയിലും നിങ്ങൾ നേടി സുഖിച്ചിരിക്കുകയാണ്. കണക്കുകൾ പലതും തീർക്കാൻ ബാക്കി വെച്ചിരിക്കുകയാണ്. അതെല്ലാം തീർത്തിരിക്കുമെന്നാണ് തേജസ്വി യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറിനൊരു വെല്ലുവിളി തന്നെയാണ് തേജസ്വി യാദവ് ഉയർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ഗ്രാഫും നിങ്ങളുടെ റെക്കോർഡും നിങ്ങളുടെ എല്ലാം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കാത്തിരുന്ന് കണ്ടോളൂ എന്നും ബീഹാർ നിയമസഭയ്ക്കകത്ത് ഇനി നിങ്ങൾ കാലുകുത്താത്ത വിധത്തിലേക്ക് തിരിച്ചടി ജനസമക്ഷം അണിനിരത്തി ഞങ്ങൾ നടപ്പിലാക്കുമെന്നും തേജസ്വി യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കേന്ദ്രത്തെ താങ്ങി നിർത്തുന്നത് നായിഡുവും നിതീഷ് കുമാറും തന്നെയാണ്. ഒരുപക്ഷെ മോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ. നിതീഷ് കുമാറിനെതിരെ ഇത്തരത്തിൽ തേജസ്വി യാദവ് കർക്കശം നിറഞ്ഞ രീതിയിൽ ഈ മരണത്തിന്റെ ആസ്പദമായി പറയണമെങ്കിൽ സർവത്ര പ്ലാനിങ്ങും നടന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്.